ബിജെപി പനയഞ്ചേരി, വെൺമണിയോട് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമവും പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ബിജെപി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഭീമ building contractors, Anchal, Agasthikode.
കാരണം നിങ്ങളെല്ലാം ആകാംക്ഷയോടെ നിങ്ങളുടെയൊക്കെ ഇവിടെ അവർ തന്നിരിക്കുന്ന മൊമെന്റോകൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുന്ന, അടുത്തതാരാ പ്രസംഗിക്കുന്നത്, ഇവർ പ്രസംഗിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മാറണേ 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 എന്നിങ്ങനെ ആൾക്കാരെ എണ്ണി എണ്ണി ഇരിക്കുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇപ്പം ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകാൻ, അല്ലെങ്കിൽ നിങ്ങൾ മത്സരിച്ച് പഠിച്ച് ഉന്നതങ്ങളിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാൻ നമ്മുടെ ക്ലബ്ബുകളുടെ സാന്നിധ്യത്തിൽ, അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ കുടുംബശ്രീ, അതേപോലെ തന്നെ ലൈബ്രറി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും, കാരണം നിങ്ങൾ പഠനത്തിൽ ഉന്നതങ്ങളിൽ എത്താൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നമ്മുടെ മുഴുവൻ പ്രവർത്തകരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്നതിൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ബുക്കുകൾ തരാനോ അല്ലെങ്കിൽ ഇത്രയും സപ്പോർട്ട് ചെയ്യാനോ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ നിന്ന് മാത്രം, ഒന്നീ ഏതെങ്കിലും വായനശാലകളൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും. പക്ഷെ ഇന്ന് എല്ലാ മേഖലയിൽ നിന്നും നിങ്ങൾക്ക് പഠനത്തിനായാലും ഉപരിപഠനങ്ങൾക്കായാലും എല്ലാ സഹായങ്ങളും ചെയ്യുവാൻ വേണ്ടുന്ന വലിയൊരു സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ കൃത്യമായി പഠിച്ചുകൊണ്ട് ഇവിടെ എസ്എസ്എൽസിക്ക് പ്ലസ് ടുവിലുമൊക്കെ ഉന്നത വിജയം നേടിയ കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ പഠനോപകരണം വാങ്ങിക്കാൻ പറ്റിയ
കുട്ടികളിൽ നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടാകാം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികളുടെ മേൽ ഓരോ രക്ഷിതാക്കളുടെ നിരീക്ഷണം അനിവാര്യമാണെന്ന് രാജീവ് പ്രസാദ് പറഞ്ഞു. ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ബബുൽ ദേവ്, നേതാക്കളായ എസ് ഉമാദേവി, എസ് സുധീഷ് കുമാർ, എം മണിക്കുട്ടൻ, ബി ഗോപകുമാർ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.